ഹലോ
അരുൺസോ വീണ്ടും ഹലോ ഉള്ളിക്കരല്ലേ ഉള്ളിക്കരല്ലോ
ഹായ് ആര്യൻ അ- അനുമോള് കപ്പ് നേടിയതിനെ കുറിച്ച് എന്താണ്?
ഹാപ്പിയാണ്. ആര് കപ്പ് ജയിച്ചു പ്രേക്ഷകർ വിചാരിച്ചു അത് അവർ ജയിച്ചു.
ഞാൻ നോക്കോട്ടെ എന്തെങ്കിലും ഉണ്ടോ
I am very happy for everyone.
ആ, ബിഗ് ബോസിൽ രണ്ടാമത് പോയിട്ട് എന്തായിരുന്നു അനുഭവം?
ഒന്നുമില്ല അപ്പൊ, ആ, ആ, ഞാൻ എങ്ങനെയാണ് എൻ്റെ ക്യാരക്ടർ അങ്ങനെ തന്നെ ആയിരുന്നു. ഒരു സ്ട്രാറ്റജി ഇല്ല ഒരു വ്യത്യാസമില്ല. ഞാൻ എങ്ങനെയാണ് പുറത്ത് അങ്ങനെ തന്നെ പോയി ജീവിച്ചു അങ്ങനെ ആ
ആര്യ ഫിനാലയ്ക്ക് എല്ലാവരും തിരിച്ച് ലാസ്റ്റ് വീക്ക് കയറി കഴിഞ്ഞപ്പോഴേ അനുമോളെ കോർണർ ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ചുപേര് കയറി അനുമോളെ ഭയങ്കര ടാർഗറ്റ് ചെയ്തെന്നൊക്കെ ഭയങ്കര പരാതിയൊക്കെ ഉണ്ട്.
ഉം. അത് അവരുടെ ഗെയിം, അവർക്ക് ഫെയിം, അവർക്ക് എന്താ വേണ്ട എനിക്കറിയില്ല.
എവിക്റ്റ് ആയവർക്ക് പിന്നെ എന്ത് ഗെയിമാണ് ആര്യ
ഞാൻ അങ്ങനെ ഒന്നുമില്ല ഞാൻ ഇപ്പോഴും സെയിം, അപ്പോഴും സെയിം. അപ്പോഴും കുറച്ച് വളിപ്പ്, ഇപ്പോഴും കുറച്ച് വളിപ്പ്.
ആര്യ ഈ ബിഗ് ബോസ് ജേണിനെ കുറിച്ച് ഒറ്റ വാക്കി പറയാൻ പറഞ്ഞ എന്ത് പറയും?
ആ എന്നാടാ
ഈ ബിഗ് ബോസ് ജേണിനെ കുറിച്ച് ഒറ്റ വാക്കിൽ എന്തെങ്കിലും പറയാൻ പറഞ്ഞ എന്ത് പറയും?
എന്റെ ലൈഫിൽ ഏറ്റവും എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്ത platform Bigg Boss and I love you Bigg Boss.
ആര്യ ഒരു മൈക്ക് അകത്ത് പോയിട്ടുണ്ട് ആരും മൈക്ക് താഴെ പോയിട്ടുണ്ട് കാറിനകത്തോട്ട്.
അയ്യോ എവിടെയാണോ?
പിടിച്ചിട്ടുണ്ടോ? ഉറപ്പാണോ
ആ ബ്രോ.
അല്ലല്ല ഇവിടെ പുറത്തുണ്ട് പോ
കിട്ടിയോ ആ കിട്ടി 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 അപ്പൊ ഓക്കെ ഇനി പുതിയ പടങ്ങളൊക്കെ വരട്ടെ.
കിട്ടിയോടാ ആ ആ പറഞ്ഞോ ആ ആ
ക്രഷിന്റെ എണ്ണമൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
അയ്യോ ഒരു ക്രഷ് ഇല്ല, നിങ്ങൾ കളിയാക്കി എന്നെ വെറുതെ വിട്.
സത്യമായിട്ടും
ആ പിന്നെ ക്രഷ് ക്രഷ് ഞാൻ വീട്ടിൽ
ഇവിടെ ഇവിടെ കുറെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു
ആര്യൻ ആർമിയിലൊക്കെ മൊത്തം ആര്യൻ ലവ്, ആര്യൻ ലവ്.
പോയിക്കോളാം ഓ അതൊക്കെ സോഷ്യൽ മീഡിയ, കുഴപ്പമില്ല.
രാവിലെ മുതൽ വന്നിരിക്കുന്ന ആരാധികമാരുണ്ട്.
അയ്യോ thank you so much നിങ്ങൾക്ക് വേണ്ടി ഒരു
സത്യം കിട്ടും
ഞാനാണ്
ഇതാണ്
വലിയൊരു ഉമ്മ
ഇതാണ്
അല്ലല്ല അല്ല അല്ല, സത്യം.
താങ്ക് യു സോ മച്ച് കേട്ടോ നിങ്ങൾ ഇത്ര റെസ്പെക്ട് കാണിച്ചു, ഞാൻ ഭയങ്കര നിങ്ങൾക്ക് വേണ്ടി നന്ദിയുണ്ട് എനിക്ക്.
ഒരു പാരഗ്രാഫ് ഒരു paragraph one paragraph thirty
Thank you so much.
അ- Anumol ഇങ്ങനെ വിജയിക്കുന്നു വിചാരിച്ചായിരുന്നോ ഇങ്ങനെ ഇതുപോലെ ടോപ്പായിട്ട് വരുന്നു വിചാരിച്ചായിരുന്നോ?
അനുമോള് ആ എനിക്കറിയായിരുന്നു.
ആണോ?
ഫസ്റ്റ് വീക്ക് ആയപ്പോ എനിക്ക് മനസ്സിലായി അനുമോൾ തന്നെ ജയിക്കും അതില്
എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ് അത്
അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു കേരളത്തിൽ ഇത്രയും ആ, ഇത്ര ഇഷ്ടമുള്ളവരെ വരും ഇത്ര ആൾക്കാർ ഇഷ്ടപ്പെട്ട് വരും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ
അതില് ഗെയിം അങ്ങനെ ആവേണ്ട ആവശ്യമില്ല ആ ഒരു വീട്ടിൽ നിൽക്കും മനസ്സിലാവും. ഒരു പി ആറും ഗെയിമും എല്ലാം ഒരുമിച്ച് വരുമ്പോ ജയിക്കും.
അനുമോള് നല്ലൊരു ഗെയിമർ അല്ല അനുമോള് നല്ലൊരു ഗെയിമറാന്ന് തോന്നിയിട്ടുണ്ടോ?
നമ്മളെ മണ്ടന്മാര് പി ആർ ഉണ്ടായില്ല പൊട്ടത്തം കാണിച്ചു പോയി, എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിങ്ങനെ എങ്ങനെ നമുക്ക് ബിഗ് ബോസിൽ നിന്നൊരു പി ആർ കിട്ടാൻ പറ്റും ആ ഒരു മൈൻഡിലാ. ഞങ്ങൾ ഫേമസ് അല്ല ഞങ്ങൾ
ഇനിയിപ്പോ എങ്ങനെ മലയാളം
ആ- ആ-
ബിഗ് ബോസിൽ പോയിട്ട് എങ്ങനെ ഫേമസ് ആവാൻ പറ്റും ആ ഒരു മൈൻഡിലായിരുന്നു എപ്പോഴും.
മൂവീസ് കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്ന മലയാളത്തിൽ തന്നെ ഉണ്ടാവുമോ
ആര്യൻ ഏ,
അപ്പൊ അങ്ങനെ ഫേമസ് ആയില്ലേ കുറച്ചെങ്കിലും
ഇപ്പൊ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന
ആര്യ
അങ്ങനെ
ആര്യൻ അനീഷ്
ആര്യ ആര്യൻ
ആ ഒരു മൈൻഡ്
ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് നെഗറ്റീവാണ് പി ആറിനെ കുറിച്ച് ഈ സീസണിൽ ഭയങ്കര പി ആറിങ്
പി ആറും കരച്ചിലും ഉണ്ടെങ്കിൽ ജയിക്കാൻ പറ്റുന്നതാണോ അപ്പൊ ശരിക്ക്?
ആ, അങ്ങനെ എനിക്ക് അതിന് ഉത്തരം എനിക്കറിയില്ല പക്ഷെ പി ആർ ഉണ്ടെങ്കിൽ കൊള്ളാം പി ആർ ഉണ്ടെങ്കിൽ ഒരു ജയിക്കാൻ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ആയിരുന്നു അല്ലെങ്കിൽ അനുമോള് പി ആറിലാണ് ജയിച്ചതെന്നൊക്കെ പറയുന്നുണ്ട് ഇതെല്ലാം അങ്ങനെ ഫീൽ ചെയ്തോ
പിന്നെ ഇത്തിരി കരച്ചിലും
ബിഗ് ബോസ് ഹിന്ദിയിലേക്ക് പോകുന്നുണ്ടോ ആര്യൻ?
താല്പര്യമുണ്ട് ചേച്ചി ചേച്ചി ഒന്ന്
റെക്കമെൻഡ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചേച്ചി ഒന്ന് പറയണേ ചേച്ചി സൽമാൻ ഖാനെ വിളിച്ചോ ആര്യനും കൊണ്ടുപോയിക്കോ കേരള സപ്പോർട്ട് മൊത്തം ഉണ്ടാവും എന്നൊക്കെ
ആ, അതെ.
okay okay thank you
പോണേട്ടാ thank you
Bye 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 bye.
thank you thank you thank you.
ഏട്ടാ thank you so much ഏട്ടാ.
ഞാൻ അഡിക്റ്റായി ഒരു മാസമായി എനിക്ക് നല്ല.